Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിരന്തരമുള്ള ആനശല്യം കാരണം ഭീതിയിലായിരിക്കുകയാണ് അമ്പലപ്പൊയിൽ ഗ്രാമം. സന്ധ്യയായി കഴിഞ്ഞാൽ ജനവാസ മേഖലയിലേക്ക് എത്തുന്ന ആനക്കൂട്ടം പ്രദേശത്താകെ ഭീതി പരത്തുകയാണ്. കൈപ്പിനി അമ്പലപ്പൊയിൽ രാത്രിയാത്ര ഇപ്പോൾ ഭീതിപ്പെടുത്തുന്നതാണ്. റബ്ബർ തോട്ടങ്ങൾക്കിടയിലുള്ള റോഡായതിനാൽ ഇരുട്ടുമൂടിയ വഴികളിലെ യാത്ര പേടിപ്പെടുത്തുന്നതാണ്. കഴിഞ്ഞ ദിവസം ആനകൾ കൂട്ടമായി എത്തിയത് എട്ട് മണിയോടുകൂടിയാണ്. കൃഷി നശിപ്പിക്കുന്നു എന്നുള്ളതിനപ്പുറം ജീവന് ഭീഷണിയായി തീർന്നിരിക്കുന്നു. അധികാരികൾ ഇതിനാവശ്യമായ നിയന്ത്രണങ്ങൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് ഒരു വെല്ലുവിളിയായി തന്നെ ഏറ്റെടുത്തുകൊണ്ട് പ്രദേശവാസികൾ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. തെരുവിളക്കുകൾ സ്ഥാപിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാതെ പഞ്ചായത്ത് അധികൃതരും മുഖം തിരിഞ്ഞു നടക്കുകയാണ്. ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായി ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച് പ്രക്ഷോഭത്തിനിറങ്ങുകയാണ് നാട്ടുകാർ. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.